അങ്ങനെ ഒരു ബിഗ് ബോസ് സീസൺ കൂടി കൊടിയിറങ്ങി. 100 ദിവസം നീണ്ട പോരാട്ടത്തിനൊടുവിൽ സീസൺ 6-ന്റെ ടൈറ്റിൽ വിജയിയായത് ജിന്റോയാണ്. 50 ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ ശക്തമായൊരു പ്രേക്ഷക പിന്തുണ നേടിയെടുത്ത മത്സരാർത്ഥിയായിരുന്നു ജിന്റോ. അതുകൊണ്ട് തന്നെ ടോപ്പ് 10 പ്രഖ്യാപിച്ചപ്പോൾ മുതൽ ടോപ്പ് 2-ൽ ഒരാളായി ജിന്റോയെ കാണാമെന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചിരുന്നു. ആദ്യം മുതൽ അവസാനം വരെ ജിന്റോയെ പോലെ തന്നെ ശക്തിയായി മത്സരിച്ചു നിന്ന മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ ജാഫർ. ഇവരിൽ ആരെങ്കിലും ഒരാളാകും കപ്പ് നേടുകയെന്ന് പ്രേക്ഷകർ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. എന്നാൽ അവസാനത്തെ കുറച്ച് ആഴ്ചകൾ കൊണ്ട് വോട്ടിങ്ങിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി അർജുൻ രണ്ടാം സ്ഥാനത്തേക്ക് വന്നതോടെ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയാണ് ചെയ്തത്. ജാസ്മിന്റെ ഗെയിമിനെ വെറുക്കുന്നവർ പോലും രണ്ടാം സ്ഥാനം ജാസ്മിൻ അർഹിക്കുന്നുവെന്ന് പറയുന്നുണ്ട് ഇപ്പോൾ. ഗബ്രിയുമായി ചേർന്ന കോംബോ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നില്ലായിരുന്നെങ്കിൽ ജിന്റോയ്ക്ക് മുകളിൽ ആരാധകരെ നേടി കപ്പ് സ്വന്തമാക്കാൻ ജാസ്മിന് സാധിക്കുമായിരുന്നു എന്ന് പറയുന്നു. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ കൊറിയൻ മല്ലു എന്ന് അറിയപ്പെടുന്ന ഡോക്ടർ സനോജ് റെജിനോൾസ് പങ്കുവയ്ക്കുന്ന കുറിപ്പിലാണ് ശ്രദ്ധ നേടുന്നത്. ദിയ സനയെ പോലൊരു കൂട്ടുകെട്ട് ജാസ്മിനെ മോശമായി ബാധിച്ചുവെന്നാണ് കൊറിയൻ മല്ലു പറയുന്നത്. ഒരുപക്ഷെ ഏഷ്യാനെറ്റ് ഏറ്റവുമധികം ഈ സീസണിൽ വിറ്റ് ലാഭമുണ്ടാക്കി കോടികൾ ഉണ്ടാക്കിയത് ജാസ്മിൻ എന്ന ഈ ഒരൊറ്റ വ്യക്തി കാരണമാവും. എൻഡമോൾ ഷൈൻ എന്ന കോർപ്പറേറ്റ് കമ്പനി സത്യത്തിൽ ജാസ്മിന്റെ ആത്മാവടക്കം വിൽക്കുകയാണ് ഉണ്ടായത്. അവർ അവരുടെ ആത്മാവിനെയും പ്രഭാവ വലയത്തെയും ഒരു ബിസിനസ് മനോഭാവമായി വിറ്റു. കാരണം ജീവിതത്തോട് പടപൊരുതി വന്നവളാണ് ജാസ്മിൻ എന്ന് ഈയിടെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു വലിയ എക്സ്പീരിയൻസ് തന്നെ മതി ഒറ്റയ്ക്ക് പൊരുതി വരാൻ. സത്യം പറഞ്ഞാൽ ബിബി സീസൺ 6-ന്റെ ഭാഗമാകാൻ തീരുമാനിച്ച ഈ പെൺകുട്ടിയോട് എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു. കൂടാതെ ദിയ സനെ പോലുള്ള സോഷ്യൽ മീഡിയ സ്വാധീനം ചെലുത്തുന്നവരുടെ ബന്ധവും കൂടുതൽ വഷളാക്കുകയും ജാസ്മിനെ മൂന്നാം സ്ഥാനത്തേക്ക്, ഏറ്റവും മോശം സ്ഥാനത്തേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്തു. അവളുടെ യഥാർത്ഥ ഗെയിമുമായി അവൾക്ക് ഒറ്റയ്ക്ക് വന്നിരുന്നെങ്കിൽ തീർച്ചയായും അത് മികച്ച ഒന്നായിരിക്കും. ബിബി സീസൺ 6-ൽ അവൾ എന്താണ് ചെയ്തതെന്ന് ഞാൻ അവളെ വിലയിരുത്തുന്നില്ല. കാരണം ഇതെല്ലാം ഗെയിമിനെ കുറിച്ചാണ് പറയുന്നത്. പക്ഷേ അവളുടെ ജീവിതാനുഭവങ്ങളുമായി ഒരു ഏക പോരാളിയായി മറ്റാരുമായും ബന്ധപ്പെടാതെ അവൾക്ക് ആദ്യം തന്നെ ഈ കുഴപ്പത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവൾക്ക് സമാധാനം നേരുന്നു എന്നാണ് കൊറിയൻ മല്ലു കുറിച്ചത്. ബിബിയിൽ വന്നതുകൊണ്ട് മാത്രം സ്വകാര്യ ജീവിതം ഇത്രയേറെ പരസ്യപ്പെട്ടു പോയ മറ്റൊരു മത്സരാർത്ഥി ഇല്ല. ഇനി അങ്ങോട്ട് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാകും ജാസ്മിന് നേരിടേണ്ടി വരിക. അതേസമയം കൊറിയൻ മല്ലുവിന്റെ കുറിപ്പ് ശ്രദ്ധിക്കപ്പെട്ടതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം കമന്റുകൾ വരുന്നുണ്ട്. നമ്മൾ നമ്മളായിട്ട് ഇട്ടുകൊടുക്കുമ്പോഴല്ലാതെ മറ്റൊരാൾ നമ്മളെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്? അല്ലാതെ വേറൊരാൾ നമ്മളെ എത്രയൊക്കെ ചീത്തയാക്കി കാണിക്കാൻ ശ്രമിച്ചാലും നമ്മൾ നമ്മളായി ഇരുന്നാൽ ആരും മോശമായി ചിത്രീകരിക്കത്തില്ലെന്നാണ് പ്രതികൂലിച്ചവർ പറഞ്ഞത്. കൊറിയൻ മല്ലു പറഞ്ഞതിനോട് പൂർണ്ണമായി യോജിക്കുന്നു. ഇത് പറയുന്നത് ഞാനൊരു ജാസ്മിൻ ആർമി ആയത് കൊണ്ടൊന്നുമല്ല. പക്ഷേ മനുഷ്യത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പരിപാടിയുടെ ഭാഗമായതിന് ജാസ്മിനോട് എനിക്ക് ഖേദമുണ്ട് എന്നൊക്കെയാണ് അനുകൂലിച്ച് വരുന്ന കമന്റുകൾ പറയുന്നത്.